Akashvani. വിദ്യാഭ്യാസ രംഗം.
vijayavani SSLC പരീക്ഷാ സഹായി. സാമൂഹ്യശാസ്ത്രം ഒന്നിനെ ആസ്പദമാക്കിയുള്ള ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Kattela Doctor Ambedkar Memorial Government Model High School അധ്യാപകൻ കോളിൻ ജോസ് ഇ.
പ്രിയ കുട്ടികളെ, എല്ലാവർക്കും വിജയവാണിയിലേക്ക് സ്വാഗതം. സോഷ്യൽ സയൻസ് ഒന്നിലെ പാഠഭാഗങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന യൂണിറ്റിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ, ചിന്തകന്മാർ, ഒന്നും രണ്ടും കോണ്ടിനെന്റൽ കോൺഗ്രസുകൾ എന്നിവ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിന്റെ സഹായത്താൽ കച്ചവടക്കാർ അമേരിക്കൻ കോളനികളിൽ നടപ്പിലാക്കിയ വാണിജ്യ നയമാണ് മെർക്കന്റലിസം. കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലീഷ് കപ്പലുകളിലോ കോളനികൾ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമായിരിക്കണം. കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ തുടങ്ങിയവ ചില മെർക്കന്റലിസ്റ്റ് നിയമങ്ങളാണ്. ജോൺ ലോക്ക്, തോമസ് പെയിൻ തുടങ്ങിയ ചിന്തകന്മാരുടെ ആശയങ്ങളും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് കാരണമായിട്ടുണ്ട്. 1774-ൽ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ച ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് കോളനികളുടെ അംഗീകാരമില്ലാതെ നികുതി ചുമത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇംഗ്ലണ്ടിലെ രാജാവിന് ഒരു നിവേദനം നൽകിയിരുന്നു. ഇത് ഇംഗ്ലണ്ടും കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന് കാരണമായി. 1775-ലെ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ജോർജ് വാഷിംഗ്ടനെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തിരഞ്ഞെടുത്തു. 1776 ജൂലൈ 4-ന് കോണ്ടിനെന്റൽ കോൺഗ്രസ് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാരണങ്ങൾ പരിശോധിച്ചാൽ രാജാക്കന്മാരുടെ സ്വേച്ഛാധിപത്യ ഭരണം, ഫ്രഞ്ച് സമൂഹത്തിലെ അസമത്വം, ചിന്തകന്മാരുടെ സ്വാധീനം എന്നിവ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഏകാധിപത്യ ഭരണമാണ് ഫ്രാൻസിൽ നിലനിന്നിരുന്നത്. ഭരണാധികാരികൾ ധൂർത്തന്മാരായിരുന്നു. അവർ ആഡംബരം നിറഞ്ഞ ജീവിതം നയിച്ചിരുന്നു. ഫ്രഞ്ച് സമൂഹം മൂന്ന് എസ്റ്റേറ്റുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരും രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാരും മൂന്നാമത്തെ എസ്റ്റേറ്റിൽ മധ്യവർഗം, കർഷകർ, കൈത്തൊഴിലുകാർ എന്നിവരുമായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ ഒന്നും രണ്ടും എസ്റ്റേറ്റുകൾ ആഡംബര ജീവിതം നയിച്ചിരുന്നു. വിശാലമായ ഭൂപ്രദേശം കൈവശം വച്ചിരുന്നു. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ മൂന്നാം എസ്റ്റേറ്റുകാർക്ക് ഭരണത്തിൽ ഒരവകാശവും ഉണ്ടായിരുന്നില്ല. താഴ്ന്ന സാമൂഹിക പദവിയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നികുതി നൽകണമായിരുന്നു.
ചിന്തകന്മാരായ ആൾട്ടേർ, റൂസോ, മൊണ്ടസ്ക്യൂ എന്നിവരുടെ ആശയങ്ങളും ഫ്രഞ്ച് വിപ്ലവത്തിന് കാരണമായിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ സ്പെയിൻകാരും പോർച്ചുഗീസുകാരും അവരുടെ കോളനികളാക്കി. Jose de San Martin, Francisco Miranda, Simon Bolivar എന്നിവരുടെ നേതൃത്വത്തിലുണ്ടായ വിപ്ലവത്തിലൂടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമായി. ഇനി നമുക്ക് റഷ്യൻ വിപ്ലവത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ സർ ചക്രവർത്തിമാരുടെ സ്വേച്ഛാധിപത്യ ഭരണം, മാർക്സിസ്റ്റ് ആശയങ്ങൾ, ഫെബ്രുവരി ഒക്ടോബർ വിപ്ലവങ്ങൾ എന്നിവ ശ്രദ്ധയോടെ പഠിക്കേണ്ടതുണ്ട്. സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യത്തിന് കീഴിൽ കർഷകരും ഫാക്ടറി തൊഴിലാളികളും ദുരിതപൂർണമായ ജീവിതമാണ് നയിച്ചത്. കാർഷിക മേഖലയിലെ ഉൽപ്പാദനം കുറവായിരുന്നു. എന്നാൽ ഭൂരഹിതരായ കർഷകർ ഉയർന്ന നികുതി നൽകേണ്ടിയിരുന്നു. കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും രൂപം നൽകിയ മാർക്സിസ്റ്റ് ആശയങ്ങൾ തൊഴിലാളികൾക്ക് ആവേശം പകർന്നിരുന്നു. ഇതിന്റെ ഭാഗമായി സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി രൂപം കൊണ്ടു. 1917 ആയപ്പോഴേക്കും ഭക്ഷ്യ ദൗർലഭ്യം രൂക്ഷമായി. ആയിരക്കണക്കിന് സ്ത്രീകൾ റൊട്ടിക്ക് വേണ്ടി പ്രകടനം നടത്തി. സൈനികരും തൊഴിലാളികളും ചേർന്ന് പെട്രോഗ്രാഡ് പട്ടണം പിടിച്ചെടുത്തു. ഇതിനെ തുടർന്ന് സർ നിക്കോളസ് രണ്ടാമൻ സ്ഥാനമൊഴിയുകയും അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വരികയും ചെയ്തു. ഈ സംഭവം ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നു. 1917 ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെന്റിനെതിരായി സായുധ കലാപം ആരംഭിച്ചു. കെറൻസ്കി രാജ്യം വിട്ടുപോയി. റഷ്യ ബോൾഷെവിക്കുകളുടെ നിയന്ത്രണത്തിലായി. ഈ സംഭവം ഒക്ടോബർ വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. തുടർന്ന് സോവിയറ്റ് യൂണിയൻ അഥവാ USSR രൂപീകരിച്ചു. ചൈനീസ് വിപ്ലവത്തിൽ മൂന്ന് വ്യക്തികളെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിൽ ആദ്യത്തെയാൾ ഡോക്ടർ സൺ യാത്സെൻ ആണ്. സൺ യാത്സെൻ 1911-ലെ വിപ്ലവത്തിലൂടെ ചൈനയിൽ രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു. സൺ യാത്സെന്റെ മരണത്തെ തുടർന്ന് ചൈനയുടെ ഭരണത്തിലെത്തിയ വ്യക്തിയാണ് ചിയാങ് കൈഷക്. ഇദ്ദേഹം ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചു. ചൈനയിൽ വിദേശ ശക്തികൾക്ക് യഥേഷ്ടം ഇടപെടാൻ അവസരവും ഒരുക്കി. മൂന്നാമത്തെ വ്യക്തി മാവോ സേതുങ് ആണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു മാവോ. 1934-ൽ നടത്തിയ യാത്രയിൽ മാവോ ധാരാളം കൃഷിഭൂമിയും അനേകം ഗ്രാമങ്ങളും പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്ക് നൽകി. ഏകദേശം 12,000 കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്ര ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നു. മാവോ ചുവപ്പ് സേന അഥവാ റെഡ് ആർമിക്ക് രൂപം നൽകി. ചുവപ്പ് സേന ചിയാങ് കൈഷക്കിനെ പരാജയപ്പെടുത്തി. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക് അഥവാ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ആയി മാറി.
അടുത്തതായി നമുക്ക് ലോകം 20-ാം നൂറ്റാണ്ട് എന്ന പാഠഭാഗത്തിലൂടെ കടന്നു പോകാം. സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം, തീവ്ര ദേശീയത, സാമ്രാജ്യത്വ പ്രതിസന്ധികൾ, ഫ്രാൻസിസ് ഫെർഡിനാൻഡിൻ്റെ വധം എന്നിവ ഒന്നാം ലോകയുദ്ധത്തിൻ്റെ കാരണങ്ങളായി നമുക്ക് കണ്ടെത്താൻ കഴിയും. ജർമ്മനി, ഓസ്ട്രിയ ഹംഗറി, ഇറ്റലി എന്നീ രാജ്യങ്ങൾ ചേർന്ന് രൂപം നൽകിയ ത്രികക്ഷി സഖ്യം അഥവാ Triple Alliance, England, France, Russia എന്നീ രാജ്യങ്ങൾ രൂപം നൽകിയ ത്രികക്ഷി സൗഹാർദ്ദം അഥവാ ട്രിപ്പിൾ എൻറ്റന്റും യൂറോപ്പിൽ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടാക്കി. മറ്റ് രാജ്യങ്ങളെ കീഴടക്കാനുള്ള മാർഗമായി യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചു. ഇതാണ് തീവ്രദേശീയത. തീവ്രദേശീയതയുടെ ഭാഗമായി വളർന്നു വന്ന പ്രസ്ഥാനങ്ങളായിരുന്നു പാൻസ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം എന്നിവ. മൊറോക്കൻ പ്രതിസന്ധിയും ബാൽക്കൻ പ്രതിസന്ധിയും സാമ്രാജ്യത്വ കിടമത്സരങ്ങളുടെ ഭാഗമായി ഉണ്ടായവയാണ്. 1914 ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെ സെർബിയക്കാരനായ ഗാവ്ലോ പ്രിൻസപ്പ് വെടിവെച്ചു കൊന്നു. സെർബിയയാണ് ഇതിനുത്തരവാദിയെന്ന് പ്രഖ്യാപിച്ച് ഓസ്ട്രിയ സെർബിയക്കെതിരായി 1914 ജൂലൈ 28-ന് യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ ഒന്നാം ലോകയുദ്ധത്തിന് തുടക്കമായി. ഒന്നാം ലോകയുദ്ധാനന്തരം യൂറോപ്പിൽ വളർന്നു വന്ന വിനാശകരമായ രണ്ട് ആശയങ്ങളായിരുന്നു ഫാഷിസവും നാസിസവും. ഇറ്റലിയിൽ വളർന്നു വന്ന ഫാഷിസത്തിന് രൂപം നൽകിയത് ബെനിറ്റോ മുസോളിനിയാണ്. അക്രമത്തിൻ്റെയും ഹിംസയുടെയും മാർഗമാണ് ഫാഷിസ്റ്റുകൾ സ്വീകരിച്ചത്. സോഷ്യലിസ്റ്റുകൾ, തൊഴിലാളി കർഷക നേതാക്കൾ എന്നിവരെ രാജ്യത്തിൻ്റെ ശത്രുക്കളായി കണ്ടു. മുസോളിനി എത്യോപ്യ, അൽബേനിയ തുടങ്ങിയ രാജ്യങ്ങളെ ആക്രമിച്ചു. ഫാഷിസത്തിൻ്റെ ജർമ്മൻ പതിപ്പായ നാസിസത്തിന് രൂപം നൽകിയത് അഡോൾഫ് ഹിറ്റ്ലറാണ്. സോഷ്യലിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും ജൂതരെയും ജനാധിപത്യവാദികളെയും കൊന്നൊടുക്കി. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് ജൂതരെ കൂട്ടക്കൊല ചെയ്തു. ഹിറ്റ്ലർ ആക്രമണപരമായൊരു വിദേശ നയം സ്വീകരിച്ച് ഓസ്ട്രിയ, ചെക്കോസ്ലോവാക്യ തുടങ്ങിയ രാജ്യങ്ങളെ ആക്രമിച്ചു. ഫാഷിസത്തിൻ്റെയും നാസിസത്തിൻ്റെയും ആവിർഭാവവും സൈനിക സഖ്യങ്ങളുടെ രൂപീകരണവും പ്രീണന നയവും സർവരാഷ്ട്ര സഖ്യത്തിൻ്റെ പരാജയവുമെല്ലാം രണ്ടാം ലോകയുദ്ധത്തിൻ്റെ കാരണങ്ങളായിരുന്നു. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും ചേർന്ന് അച്ചുതണ്ട് സഖ്യം ആക്സിസ് പവറിന് രൂപം നൽകിയപ്പോൾ ഇതിന് ബദലായി ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന എന്നിവർ ചേർന്ന് സഖ്യശക്തികൾ അലീഡ് പവേഴ്സിന് രൂപം നൽകി. അച്ചുതണ്ട് സഖ്യത്തിൻ്റെ ആക്രമണങ്ങളെ തടഞ്ഞു നിർത്തുന്നതിൽ സർവരാഷ്ട്ര സഖ്യം പരാജയപ്പെട്ടു. ഇവരുടെ ആക്രമണങ്ങളെ സഖ്യശക്തികൾ ചെറുത്തില്ല. ഫാഷിസ്റ്റ് ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ഈ നയമാണ് പ്രീണന നയം. 1939 സെപ്റ്റംബർ 1-ന് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചത് രണ്ടാം ലോകയുദ്ധത്തിന് തുടക്കം കുറിച്ചു.
രണ്ടാം ലോക യുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്ര സംഘടന UNO രൂപം കൊണ്ടു. ന്യൂയോർക്കാണ് ഇതിൻ്റെ ആസ്ഥാനം. ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്നും രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയവ UNOയുടെ ലക്ഷ്യങ്ങളാണ്. മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി ചേരിചേരായ്മ എന്ന ആശയം രൂപം കൊണ്ടു. ഈ ആശയത്തിൻ്റെ നേതാക്കന്മാരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, ഈജിപ്തിൻ്റെ പ്രസിഡന്റായിരുന്ന ഗമാൽ അബ്ദുൽ നാസർ, യുഗോസ്ലാവിയയുടെ പ്രസിഡന്റായിരുന്ന മാർഷൽ ടിറ്റോ, ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായിരുന്ന അഹമ്മദ് സുക്കാർണോ. 1991 ഗോർബച്ചേവിൻ്റെ രാജിയോടെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. USSRൻ്റെ തകർച്ചയോടെ ശീതസമരം അവസാനിക്കുകയും അമേരിക്ക ആഗോള ശക്തിയായി മാറുകയും ചെയ്തു. അങ്ങനെ ഏകധ്രുവ ലോകക്രമം രൂപപ്പെട്ടു. രണ്ടാം ലോക യുദ്ധാനന്തരം രൂപം കണ്ട നവസാമ്രാജ്യത്വത്തിൻ്റെ ആശയങ്ങളായിരുന്നു ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം എന്നിവ. ആഗോളവൽക്കരണം വികസ്വര രാജ്യങ്ങളെ പല വിധത്തിലും ദോഷകരമായി ബാധിക്കുന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിഞ്ഞു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർന്നു, പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതും ആഗോളവൽക്കരണത്തിൻ്റെ ദോഷങ്ങളായി നമുക്ക് കാണാൻ കഴിയും. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന യൂണിറ്റാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭൂനികുതി നയങ്ങൾ കർഷകരുടെ നട്ടെല്ലൊടിച്ചു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, റയട്ടുവാരി വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ എന്നിവ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ചില ഭൂനികുതി സമ്പ്രദായങ്ങളാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അനുസരിച്ച് നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർമാരായിരുന്നു. വിളവിൻ്റെ 60% വരെ കർഷകർ നികുതിയായി നൽകണമായിരുന്നു. വിളവ് മോശമായാലും നികുതി നൽകണം. കൂടാതെ നികുതി നിശ്ചിത തീയതിയിൽ പണമായി നൽകണമായിരുന്നു. റയട്ടുവാരി വ്യവസ്ഥ പ്രകാരം കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചിരുന്നു. ഈ വ്യവസ്ഥയിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകനായിരുന്നുവെങ്കിലും അമിതമായ നികുതി നിരക്ക് കർഷകരെ ദരിദ്രരാക്കി. കേരളത്തിലെ കർഷക കലാപങ്ങൾ പ്രധാനപ്പെട്ടതായിരുന്നു മാപ്പിള കലാപങ്ങൾ. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണവും അടിച്ചമർത്തലുമാണ് കലാപത്തിലേക്ക് നയിച്ചത്. ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടെ ജന്മിമാർ നടത്തിയ കുടിയൊഴിപ്പിക്കലടക്കമുള്ള ദ്രോഹ നടപടികൾക്കെതിരായാണ് കലാപം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഗോത്ര ജനതയായിരുന്നു കുറിച്യർ. ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയതും നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചതും നികുതി പണമായി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതും കുറിച്യ കലാപത്തിൻ്റെ കാരണങ്ങളായിരുന്നു. ബ്രിട്ടീഷ് നയങ്ങൾ ഇന്ത്യൻ കാർഷിക രംഗത്തെ മാത്രമല്ല, പരമ്പരാഗത വ്യവസായങ്ങളെയും ഗ്രാമീണ വ്യവസായങ്ങളെയും തകർത്തു.
യന്ത്രനിർമ്മിത തുണിത്തരങ്ങൾ വൻതോതിൽ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്തതും ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്ത ഇന്ത്യൻ തുണിത്തരങ്ങളുടെ മേൽ ഉയർന്ന നികുതി ചുമത്തിയതും ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി. ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ രാജ്യവ്യാപകമായി ഒരു കലാപം സംഘടിപ്പിക്കപ്പെടുന്നത് 1857-ലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ഈ കലാപത്തിന് വിവിധ കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ശിപായിമാരുടെ ദുരിതങ്ങളും രാജാക്കന്മാരുടെ പ്രശ്നങ്ങളും അവയിൽ പ്രധാനപ്പെട്ടതാണ്. തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായ അവഹേളനവും ശിപായിമാരിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. സൈനികർക്ക് പുതുതായി നൽകിയ എൻഫീൽഡ് തോക്കുകൾ ഉപയോഗിക്കുന്ന തിരകളിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പാണെന്ന പ്രചരണവും സൈനികരെ പ്രകോപിപ്പിച്ചു. ദത്തവകാശ നിരോധന നിയമവും ദുർഭരണക്കുറ്റം ആരോപിച്ച് ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ പിടിച്ചെടുത്തതും കലാപം നടത്താൻ രാജാക്കന്മാരെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. 1905 ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് സ്വദേശി പ്രസ്ഥാനം എന്ന സമരരീതിക്ക് തുടക്കം കുറിക്കുന്നത്. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവും ഈ സമരത്തിൻ്റെ പ്രധാന രീതികളായിരുന്നു. ചില ചോദ്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ചൈനയിൽ നടന്ന വിപ്ലവങ്ങളിൽ ഡോക്ടർ സന്യാസൻ, മാവോ സേതുങ് എന്നിവരുടെ പങ്ക് വിലയിരുത്തുക. സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം, തീവ്ര ദേശീയത, മൊറോക്കൻ പ്രതിസന്ധി എന്നീ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം ലോകയുദ്ധം വിശദമാക്കുക. ഇന്ത്യൻ തുണി വ്യവസായത്തിൻ്റെ തകർച്ചയുടെ കാരണങ്ങൾ എന്തെല്ലാം? ഫ്രഞ്ച് സമൂഹം, ചിന്തകന്മാരും അവരുടെ ആശയങ്ങളും, സ്വേച്ഛാധിപത്യ ഭരണം എന്നീ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫ്രഞ്ച് വിപ്ലവം വിശദീകരിക്കുക. രണ്ടാം ലോകയുദ്ധത്തിൻ്റെ കാരണങ്ങളും ഫലങ്ങളും വിവരിക്കുക. റൈറ്റുവാരി വ്യവസ്ഥയും മഹൽവാരി വ്യവസ്ഥയും താരതമ്യം ചെയ്യുക തുടങ്ങിയ ചോദ്യങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുക. അവയുടെ ഉത്തരങ്ങൾ കൂടി കണ്ടെത്തി നന്നായി പഠിക്കുമല്ലോ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
സാമൂഹ്യശാസ്ത്രം ഒന്നിനെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Kattela Doctor Ambedkar Memorial Government Model High School അധ്യാപകൻ Colin Jose E. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.